സമുദായ ശാക്തീകരണം രാഷ്ട്രപുരോഗതിക്ക് എന്ന ലക്ഷ്യവുമായി കേരളത്തിലുടനീളം മഹത്തായ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് CATHOLIC CONGRESS. ചങ്ങനാശ്ശേരിയിലും തലശ്ശേരിയിലും ഇടുക്കിയിലും പാലായിലും കോഴിക്കോടുമൊക്കെ നടത്തിയ കഴിഞ്ഞ ദിവസങ്ങളിലെ, കഴിഞ്ഞ നാളുകളിലെ സമ്മേളനങ്ങളുടെയും റാലികളുടെയും ഒക്കെ തുടർച്ചയായി ഇന്ന് പാലക്കാടിൻ്റെ മണ്ണിൽ നടത്തപ്പെടുന്ന ഈ ജന്മവാർഷികാഘോഷം. ഈ 107 വർഷക്കാലം സീറോ മലബാർ സഭയുടെ സമുദായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസിനെ ഹൃദയത്തിലേറ്റുവാങ്ങി ജീവനും ജീവിതവും സമർപ്പിച്ച പൂർവ്വപിതാക്കന്മാരുടെ മുൻപിൽ പ്രണാമങ്ങൾ അർപ്പിക്കുവാനായിട്ട് ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. 1918 മലയാള മണ്ണിൽ നവോത്ഥാനത്തിന്റെ സന്ദേശവുമായി നമ്മളുടെ പൂർവ്വപിതാക്കന്മാർ പടുത്തുയർത്തിയ CATHOLIC CONGRESS മലയാളി മെമ്മോറിയൽ പ്രക്ഷോഭത്തിൻ്റെയും പൗരസമത്വവാദ പ്രക്ഷോഭത്തിൻ്റെയും ഉത്തരവാദിത്വ പ്രക്ഷോഭണത്തിൻ്റെയും ഒക്കെ അലയടികൾ അലിയിച്ചുകൊണ്ട് കേരളത്തിന്റെ മണ്ണിൽ ഈ സമുദായത്തിനപ്പുറത്തേക്ക് പൊതുസമൂഹത്തിലെ സാധാരണക്കാരായ ജനതകൾക്കെല്ലാം നീതി ലഭ്യമാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോരാട്ടം നടത്തി പടുത്തുയർത്തിയ നവോത്ഥാന പ്രസ്ഥാനമായ CATHOLIC CONGRESS സർ CPയുടെ കാലഘട്ടങ്ങളിലും തുടർന്ന് സ്വാതന്ത്ര്യ സമരത്തിന് ശേഷമുള്ള ഓരോരോ കാലഘട്ടങ്ങളിലും ഈ സമുദായവും ഈ പൊതുസമൂഹവും നേരിട്ട പ്രതിസന്ധികളെയെല്ലാം സ്വന്തം കൈകളിലും നെഞ്ചുകളിലും ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്ത് പടുത്തുയർത്തിയ പ്രിയപ്പെട്ട പൂർവികരായിട്ടുള്ള പുണ്യപിതാമഹന്മാരെ ഒരിക്കൽ കൂടി ഈ വേദിയിൽ സ്മരിച്ചുകൊണ്ട് ഈ പാലക്കാട് സമ്മേളനം ഇവിടെ വലിയ ഗംഭീരമായിട്ട് ക്രമീകരിച്ച അഭിമന്യ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവിനെയും ബഹുമാനപ്പെട്ട ചെറിയാനച്ഛനെയും അഡ്വക്കേറ്റ് ബോബി ബാസ്റ്റിൻ ഉൾപ്പെടെയുള്ള പ്രിയങ്കരായ നേതാക്കന്മാരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഈ സമ്മേളനത്തെ കടന്നു വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഹൃദയാഭിവാദ്യം ചെയ്യുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. പ്രിയപ്പെട്ടവരെ, സമുദായ ശാക്തീകരണം രാഷ്ട്രപുരോഗതിക്ക്, ഈ രാഷ്ട്രത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നിർണായകമായിട്ടുള്ള സംഭാവനകൾ, ശ്രേഷ്ഠമായിട്ടുള്ള സംഭാവനകൾ നൽകിയ ഈ ക്രൈസ്തവ സമുദായത്തെ ഉന്മൂലനം ചെയ്യുവാൻ, ഈ സമുദായത്തിന്റെ സംഭാവനകളെ ഇല്ല എന്നും കണ്ടില്ല എന്നടിക്കുവാനായിട്ട് ഒരു കൂട്ടം ക്ഷുദ്രശക്തികൾ ശ്രമിക്കുമ്പോൾ ഈ സമുദായത്തെ അങ്ങനെ ഒറ്റപ്പെടുത്തുവാൻ സാധിക്കില്ല, സമ്മതിക്കില്ല എന്ന് നമ്മൾ പ്രഖ്യാപിക്കാനായിട്ട് പോകുന്ന സുന്ദര നിമിഷങ്ങളാണ് പ്രിയപ്പെട്ടവരെ ഈ പാലക്കാട് മണ്ണിൽ അരങ്ങേറുന്ന ഈ മഹാസമ്മേളനവും മഹാറാലിയും ചൂണ്ടിക്കാണിച്ചു കൊള്ളട്ടെ. നമുക്കറിയാം, CATHOLIC CONGRESS സീറോ മലബാർ സഭയുടെ സമുദായ സംഘടന എന്നതിനപ്പുറത്തേക്ക് ഇന്ന് കർഷക സമൂഹം നേരിടുന്ന എല്ലാ പ്രതിസന്ധികളിലേക്കും വിരൽ ചൂണ്ടുകയാണ്.
വന്യമൃഗശല്യത്തെക്കുറിച്ച് സൂചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. എത്രയോ നാളുകൾ നമ്മൾ വന്യമൃഗശല്യത്തെക്കുറിച്ചും അതിന്റെ ദുരന്തങ്ങളെക്കുറിച്ചും കണ്ടും കേട്ടുകൊണ്ടിരിക്കുകയാ. ആളുകളൊക്കെ പറയുന്നത് കേട്ടാറുണ്ട്, കടുവയും പുലിയുമൊക്കെ മനുഷ്യരെ കൊന്നു തിന്നുന്നു. പക്ഷേ നമ്മൾ കാണുന്ന ചിത്രം എന്താ? കൊന്നു തിന്നുകയല്ല, ഈ നാട്ടിലെ സാധാരണക്കാരായ കർഷക മക്കളെ തിന്നുകൊണ്ട് കൊല്ലുന്ന ഈ നാട്ടിലെ കാട്ടുമൃഗങ്ങളെ നിലക്കി നിർത്തുവാനായിട്ട്, ആ കാട്ടുമൃഗങ്ങളെ ഈ നാട്ടിൽ നിന്ന് ഉന്മൂലനം ചെയ്യുവാനായിട്ട് എന്തുകൊണ്ട് ഈ നാട്ടിലെ സർക്കാരുകൾ തയ്യാറാകുന്നില്ല എന്ന് ചോദിച്ചാൽ, ഈ സർക്കാരോ ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ ഈ സമുദായത്തെ ഒരു വോട്ട് ബാങ്കായിട്ട് കാണുന്നില്ല എങ്കിൽ നാളുകളിൽ ഞങ്ങളത് വോട്ട് ബാങ്കായിട്ട് മാറ്റുമെന്നുള്ള പ്രഖ്യാപനമാണ് പ്രിയപ്പെട്ടവരെ ഈ പാലക്കാടൻ സമ്മേളനത്തിൽ നമ്മൾ ഉന്നയിക്കുവാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ട് ഈ സമ്മേളനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അതുമാത്രമാണോ, ഈ കാർഷിക മേഖലയിൽ ജീവിക്കുന്ന, മലയോര മേഖലയിൽ ജീവിക്കുന്ന നമ്മുടെ ആളുകൾക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കാത്ത സാഹചര്യമാ. എത്രയോ അനവധിയായിട്ടുള്ള നിയമങ്ങളിലൂടെ പിന്നിൽ നിന്നും മുന്നിൽ നിന്നും ഈ ജനത്തെ ദ്രോഹിച്ചുകൊണ്ട് ഈ മലയോര ജനത്തെ ഒരു കാലഘട്ടത്തിൽ ഈ സംസ്ഥാനത്തെ, രാജ്യത്തെ ഊട്ടിപ്പാറ്റി പരിപാലിച്ച ഈ ജനസമൂഹത്തെ, ഈ നാട്ടിലെ ആളുകളെ ഈ മലയോര മേഖലയിൽ നിന്ന് കയ്യേറ്റക്കാരെ ചിത്രീകരിച്ചുകൊണ്ട് ഈ മേഖലയിൽ നിന്ന് കുടിയൊഴിപ്പിക്കുവാനായിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള നടപടികൾ ഈ വന്യമൃഗാക്രമണത്തിന് പിന്നിലും നിയമങ്ങളുടെ പിന്നിലുമൊക്കെ ഉണ്ടായെങ്കിൽ അതൊന്നും ഈ സമുദായവും ഈ നാട്ടിലെ കർഷകരും അനുവദിക്കാൻ പോകുന്നില്ല എന്നുള്ള പ്രഖ്യാപനമാണ് പ്രിയപ്പെട്ടവരെ ഈ സമ്മേളനത്തിൽ നമ്മൾ ഉന്നയിക്കുവാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ പാലക്കാടിന്റെ മണ്ണിൽ വളരെ പെട്ടെന്ന് നടത്തിയ, വളരെ പെട്ടെന്ന് ക്രമീകരിച്ച 5 ഉദ്ഘാടനങ്ങളുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മുമ്പിലേക്ക് CATHOLIC CONGRESS ഈ സമുദായത്തിന്റെ പ്രതിനിധികൾ എന്നുള്ള അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ജനത്തെ അവഗണിച്ചുകൊണ്ട് ഈ നാട്ടിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും നാളുകളിൽ മുൻപോട്ട് പോകാൻ സാധിക്കില്ല എന്ന് നമ്മൾ പ്രഖ്യാപിക്കുകയാ. അങ്ങനെ ഈ സമുദായത്തെ അവഗണിച്ചുകൊണ്ടോ കർഷകരെ അവഗണിച്ചുകൊണ്ടോ നിങ്ങൾ മുൻപോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും പ്രതികരിച്ചിരിക്കും. അതൊരു പക്ഷേ മുൻകാലഘട്ടങ്ങളിലൊന്നും നിങ്ങൾ കണ്ടുപഴകിയ, കണ്ടു ശീലിച്ച ശൈലിയിലായിരിക്കില്ല. മറിച്ച് ഈ നാട്ടിലെ രാഷ്ട്രീയ ഭരണാധികാരികളെ ചോദ്യം ചെയ്യുവാനായിട്ട്, ആ ഭരണാധികാരികളെ തച്ചുടയ്ക്കുവാനായിട്ട്, അധികാരത്തിൽ തൂത്തെറിയുവാനായിട്ട് ഈ സമുദായത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെയും ഭരണാധികാരികളെയും മുൻപോട്ട് കൊണ്ടുവരുവാനായിട്ട് CATHOLIC CONGRESS ഉണ്ടാകുമെന്ന് പ്രഖ്യാപിക്കുന്ന മഹാസമ്മേളനമാണ് പ്രിയപ്പെട്ടവരെ ഇന്നിവിടെ നടത്തുക. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ട് ഈ സമുദായം സംഘടിപ്പിച്ചു കഴിഞ്ഞിരിക്കുക, സംഘടിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുക. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള മേഖലകളിൽ ഈ സമുദായത്തിലെ ഒരു വ്യക്തിക്ക് ഒരു പ്രതിസന്ധി ഉണ്ടായാൽ ആ പ്രതിസന്ധി ഈ സമുദായത്തിലെ 50 ലക്ഷം വരുന്ന ആളുകളുടെ പ്രശ്നമായിട്ട് ഞങ്ങൾ ഏറ്റുവാങ്ങും. തലശ്ശേരിയിൽ ഒരു പ്രതിസന്ധി ഉണ്ടായാൽ, ചങ്ങനാശ്ശേരിയിൽ ഒരു പ്രതിസന്ധി ഉണ്ടായാൽ അത് ഞങ്ങളുടെ പ്രശ്നമാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളെ ദ്രോഹിച്ചുകൊണ്ടോ ഒരാളെ ഒറ്റപ്പെടുത്തിക്കൊണ്ടോ ആക്രമിച്ചുകൊണ്ടോ അങ്ങനെയൊന്നും നാളുകളിൽ ഈ രാജ്യത്തെ ഭരണാധികാരികൾക്ക് മുൻപോട്ട് പോകാൻ സാധിക്കില്ല എന്ന് ഞങ്ങൾ ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ് പ്രിയപ്പെട്ടവരെ.
അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ടാണെങ്കിൽ രാഷ്ട്രീയമായിട്ട്, സാമൂഹ്യമായിട്ടാണെങ്കിൽ സാമൂഹ്യമായിട്ട്, ഏത് മേഖലയിൽ പോയാലും CATHOLIC CONGRES നേതൃത്വത്തിൽ നാളുകളിൽ സമുദായ രാഷ്ട്രീയ ശക്തിയായിട്ട് നമ്മൾ ഉണർത്തെണീക്കുക തന്നെ ചെയ്യും. തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ ആളുകളെ നിർത്തുക തന്നെ ചെയ്യും, മത്സരിക്കുക തന്നെ ചെയ്യും. ഈ സമുദായത്തിന്റെ പ്രതിസന്ധികൾ പരിഹരിക്കുവാനായിട്ട് നമ്മൾ കടന്നു വരികയാ. നമ്മൾക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല, നമുക്കൊരു രാഷ്ട്രീയ പാർട്ടിയുടെ മകൾച്ചയില്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നമ്മൾ മാറ്റി നിർത്തുന്നില്ല. പക്ഷേ ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടികളുടെയും അടിമകളാണെന്നും ആരും വ്യാഖ്യാനിക്കണ്ട, ഞങ്ങളാരുടെയും വോട്ട് ബാങ്കാണെന്നും ആരും വ്യാഖ്യാനിക്കണ്ട. ഈ സമുദായത്തെ ചൂഷണം ചെയ്യുവാനായിട്ടും ഞങ്ങൾ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അനുവദിക്കുകയുമില്ല. മറിച്ച് ഈ നാട്ടിലെ സാധാരണക്കാരായ സമുദായങ്ങളുടെ കർഷകരുടെ പ്രശ്നം എന്താണോ അതാണ് പ്രിയപ്പെട്ടവരെ നമ്മളുടെ രാഷ്ട്രീയം. ആ പ്രശ്നം ആര് പരിഹരിക്കുന്നോ അതിൽ ഞങ്ങളൊപ്പം ഉണ്ടായിരിക്കും. ആ പ്രശ്നങ്ങളോട് അവഗണിക്കുന്ന ആളുകളെ അതാരായാലും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമായാലും ഞങ്ങളത് തികച്ചും തിരിച്ചും അവഗണിച്ചിരിക്കുമെന്നുള്ള പ്രഖ്യാപനമാണ് പ്രിയപ്പെട്ടവരെ CATHOLIC CONGRESS ഈ വേദിയിൽ നടത്തുക. അത് ഈ സീറോ മലബാർ സഭയുടെ സമുദായങ്ങളുടെ ഒറ്റക്കെട്ടായ ശബ്ദമാ. അതിനു വേണ്ടിയിട്ട് ഈ നാട്ടിലെ എല്ലാ ആളുകളെയും സമുദായങ്ങളെയും ഞങ്ങൾ കോർത്തിണക്കിക്കൊണ്ടിരിക്കുക. സമുദായത്തിന് വെളിയിൽ കർഷകരെ സ്നേഹിക്കുന്ന, രാജ്യത്തിന്റെ നന്മയെ ഉന്നമക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളോട് കൈകോർത്തുകൊണ്ട് ഈ നാട്ടിൽ നീതി പുലരുവാനായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പോരാട്ടങ്ങൾ CATHOLIC CONGRES നേതൃത്വത്തിൽ നാളുകളിലും ഉണ്ടാകും. നമ്മുടെ പൂർവ്വപിതാക്കന്മാർ സ്വപ്നം കണ്ട അത്ര മഹത്തരമായിട്ടുള്ള സമുദായ സാമൂഹ്യ നിർമ്മിതിയിലൂടെ ഈ രാഷ്ട്രത്തെ, ഈ രാജ്യത്തെ ലോകത്തിന് നെറുകയിലേക്ക് എത്തിക്കുവാനായിട്ട് കത്തോലിക്കർ മുൻകാലഘട്ടങ്ങളിൽ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള വലിയ ശ്രേഷ്ഠമായിട്ടുള്ള ഇടപെടലുകൾ നാളുകളിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. CATHOLIC CONGRESS ജയിക്കട്ടെ.